Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇന്ന് നമ്മുടെ ഫാമിലിയുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയകൾ ഉപയോഗിക്കുന്നതാണ്. ഫോണായി കഴിഞ്ഞാലും അതുപോലെ കമ്പ്യൂട്ടറിലായി കഴിഞ്ഞാലും എങ്ങനെയായി കഴിഞ്ഞാലും നമ്മൾ പലതരം കാര്യങ്ങൾ നമ്മൾ ഫോണിലൂടെയും കമ്പ്യൂട്ടറിലൂടെയൊക്കെ സെർച്ച് ചെയ്യാറുണ്ട്. ഇവയൊക്കെ എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? ആശയവിനിമയം നടത്തുന്നതിനും അതുപോലെ തന്നെ നമുക്ക് പല വിവരങ്ങളും അറിയുന്നതിനും വേണ്ടിയൊക്കെയാണ് നമ്മൾ ഇതുപോലെയുള്ള ഫോണുകളും അതുപോലെ കമ്പ്യൂട്ടറുകളൊക്കെ നമ്മൾ ഉപയോഗിക്കാറുള്ളത്. എന്നാൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗൂഗിളിൽ ഇനി പറയുന്ന ഈ ഒരു അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ സെർച്ച് ചെയ്യാൻ പാടില്ല, ഒരിക്കലും തിരയാൻ പാടില്ലാത്ത അഞ്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. ഈ ഒരു പ്രവൃത്തി നിങ്ങൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിഴ അടയ്ക്കേണ്ടി വന്നേക്കാം, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജയിലിൽ പോകേണ്ടി വന്നേക്കാം. നിർബന്ധമായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അതുപോലെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റുള്ളവരേക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വാർത്ത ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്ത് ആവശ്യത്തിനും നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യാറുണ്ട്. ഏത് ചോദ്യത്തിനും നമുക്ക് ആൻസർ ഗൂഗിൾ തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഏതൊരു കാര്യവും നമ്മൾ സംശയമുണ്ട് എങ്കിൽ നേരെ ഗൂഗിൾ ചെയ്യാറാണ് പതിവ്. ഏത് ചോദ്യത്തിനും നമുക്ക് ഉത്തരം ലഭിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് എങ്കിലും ഗൂഗിളിന് അതിൻ്റെതായിട്ടുള്ള പോളിസികളൊക്കെയുണ്ട്. അത് മറികടന്നുകൊണ്ട് നമുക്കൊരു ചോദ്യം സാധ്യമല്ല. അങ്ങനെ നിങ്ങൾ ചോദിക്കുകയാണ് എങ്കിൽ ഗൂഗിൾ അത് നിങ്ങളെ നോട്ട് ചെയ്യുന്നതാണ്. നിങ്ങൾ ഏത് ചോദ്യത്തിനും ഗൂഗിളിന്റെ കയ്യിൽ ആൻസർ ഉണ്ട് എങ്കിലും നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ അവരുടേതായ പോളിസിക്കെതിരായിട്ടുള്ള ചോദ്യങ്ങളാണ് എങ്കിൽ അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ഗൂഗിൾ അത് സേവ് ചെയ്തു വെക്കുകയും അത് സൈബർ സെല്ലിന് കൈമാറുകയും ചെയ്യുന്നു. സുരക്ഷയുടെ കാര്യത്തിൽ ഗൂഗിൾ ഓരോ ദിവസവും പുതിയ പുതിയ അപ്ഡേഷനുകൾ കൊണ്ടുവരുന്നുണ്ട്. സുരക്ഷ സംബന്ധിച്ച് ഗൂഗിളിന് അതിൻ്റെതായിട്ടുള്ള നയങ്ങളും പോളിസികളൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ ഉണ്ടെന്ന് പറയാം. ഗൂഗിൾ പ്രവർത്തിക്കുന്ന ഏതൊരു രാജ്യത്തിന്റെ ജുഡീഷ്യൽ നിയമങ്ങളെയും അത് അത് വ്യക്തമായിട്ട് തന്നെ അവരത് വ്യക്തമായിട്ട് തന്നെ അത് പാലിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ ഏതൊരു നാട്ടിൽ നിന്നാണോ ഏതൊരു ക്രൈം ചെയ്യുന്നോ ആ ഒരു ക്രൈമിനനുസരിച്ചായിരിക്കും ഗൂഗിളിന്റെ ആ ഒരു പോളിസി ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു പോളിസിക്കെതിരായിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇതുപോലെ ജയിൽ ശിക്ഷയോ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള പിഴയോ വന്നേക്കാം. ഇത്തരം സാഹചര്യത്തിൽ ഗൂഗിളിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ സെർച്ച് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഈ ഒരു കാര്യം തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. കാരണം ഗൂഗിളിൽ നിങ്ങളെ ചില വാർത്തകളും അതുപോലെ ചില കാര്യങ്ങളും തിരയുന്നത് നിയമപരമായിട്ട് കുറ്റകരമാണ്. ഇന്ത്യൻ നിയമത്തിൽ തന്നെ ഇത് സൈബർ ക്രൈമായിട്ട് അവർ കണക്കാക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിരോധിതമായിട്ടുള്ള ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ തിരഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജയിൽ ശിക്ഷയോ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഫൈനോ നിങ്ങൾക്ക് വന്നേക്കാം. അപ്പോൾ നിങ്ങൾ വളരെ കെയർഫുൾ ആയിരിക്കുക. ഏതൊക്കെയാണ് ആ അഞ്ച് കാര്യങ്ങൾ, നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ പാടില്ലാത്ത അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഗൂഗിൾ സെർച്ചിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളെ ജയിലിലേക്ക് എത്തിക്കുക അല്ലെങ്കിൽ നല്ല രീതിയിൽ പിഴ ഈടാക്കുന്നത് എന്ന് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. ഒന്നാമതായിട്ട് നമുക്ക് നോക്കാൻ പോകുന്നത്, നമ്മൾ ആയുധങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ പാടില്ല. സ്ഫോടക വസ്തുക്കളൊക്കെ നിർമ്മിക്കുന്ന ആ ഒരു രീതി ഒരിക്കലും നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാൻ പാടില്ല. അബദ്ധവശാൽ പോലും നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ സെർച്ച് ചെയ്ത് നോക്കാൻ പാടില്ല. കാരണം നമ്മൾ I P address അടക്കം നമ്മൾ സൈബർ സെല്ലിലേക്ക് പോവുകയും അവരതിനുള്ള നടപടി എടുക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക, ഇതുപോലെയുള്ള സ്ഫോടക വസ്തുക്കളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ നമ്മളെ ഫോണിലോ കമ്പ്യൂട്ടറിലോ സെർച്ച് ചെയ്ത് നോക്കാൻ പാടില്ല. രണ്ടാമതായിട്ട് കുട്ടികളുടെ കുറ്റകൃത്യങ്ങളുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാൻ പാടില്ല. കുട്ടികളുടെ ഇതുപോലുള്ള കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ നമ്മൾ സെർച്ച് ചെയ്യുന്നത് വഴി അത് നേരെ സൈബർ സെല്ലിലേക്ക് പോവുകയും നേരെ അത് പോലീസിന് കൈമാറുകയും അതുവഴി നമുക്ക് ഒരുപാട് കേസുകളും ഇതുപോലെ തന്നെ ഫൈനുകളും ഇന്ത്യയിൽ ഇത് സെൻസിറ്റീവായിട്ട് കണക്കാക്കപ്പെടുകയും അത്തരം കാര്യങ്ങൾക്ക് നമുക്ക് കോടതി വരെ അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള പിഴയും ഒക്കെ ലഭിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. മൂന്നാമതായിട്ട് നമ്മൾ ഒരിക്കലും ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാൻ പാടില്ലാത്ത വിഷയം കുട്ടികളുടെ വീഡിയോകൾ, അതായത് പ്രോൺ വീഡിയോകൾ, കുട്ടികളുടെ അശ്ലീല വീഡിയോകൾ നമ്മൾ ഒരിക്കലും ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാൻ പാടില്ല. നമ്മൾ അറിവിൽ തന്നെ ഒരുപാട് കേസുകൾ അങ്ങനെയുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ സെർച്ച് ചെയ്യുന്നവരെ ഗൂഗിൾ പ്രത്യേകം നിരീക്ഷിക്കുകയും അത് സൈബർ സെല്ലിന് നമ്മുടെ I P address അടക്കം കൈമാറുകയും പിന്നീട് അത് വലിയ കേസിലേക്കും നല്ല നല്ല രീതിയിലുള്ള കോടതി കേസുകളിലേക്കും ഫൈനിലേക്കും അതുപോലെ ജയിൽ ശിക്ഷയിലേക്ക് വരെ നമ്മളെ നയിച്ചേക്കാം. വളരെ കെയർഫുൾ ആയിരിക്കുക. കുട്ടികളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാൻ പാടില്ല. ഇന്ത്യയിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കേസുകൾ ഇപ്പോൾ നിലവിലുണ്ട്. നമ്മുടെ അറിവിൽ തന്നെ ഒരുപാട് കേസുകൾ ഇപ്പോൾ തന്നെ ഉണ്ട്. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധാലുവായിരിക്കുക. ഇന്ത്യയിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കർശന നിയമങ്ങൾ തന്നെയുണ്ട്. ലോകവ്യാപകമായിട്ട് കുട്ടികളെ ചൂഷണം ചെയ്യുന്നവരെ അതുപോലെ കുട്ടികളെ പീഡിപ്പിക്കുന്നവരെ കണ്ടുപിടിച്ച് അവർക്കെതിരെ കർശനമായിട്ടുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കുന്ന ഒരു ഇതിന് പ്രത്യേകമായിട്ട് ഒരു വിങ് തന്നെ അവർ രൂപവൽക്കരിച്ചിട്ടുണ്ട്. ഇന്റർപോളുമായിട്ട് സഹകരിച്ചിട്ടൊക്കെയാണ് ഈ ഒരു പ്രവർത്തനം അവർ ചെയ്യുന്നത്. ഇതുപോലെയുള്ള കുട്ടികളുടെ പ്രോൺ വീഡിയോകൾ, അശ്ലീല വീഡിയോകൾ നമ്മൾ ഒരിക്കലും ഗൂഗിളിൽ സെർച്ച് ചെയ്യാതിരിക്കുക. ഈ ഒരു ടീം എന്ന് പറയുന്നത് സദാസമയവും ഇന്റർനെറ്റ് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ടീമാണ്. അതിന് വേണ്ടിയിട്ട് തന്നെ ഒരു വിങ് പ്രത്യേകമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിപ്പോൾ ലോകത്തിന്റെ ഏതൊരു കോണിൽ നിന്നായി കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ അവർ പ്രത്യേകം ആ ഒരു I P address not ചെയ്യുകയും അതിലേക്ക് നിയമപരമായിട്ടുള്ള നടപടികൾ, അതുമായി ബന്ധപ്പെട്ടുള്ള നിയമപരമായിട്ടുള്ള നടപടികളുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നതാണ്. നമ്മൾ അറിവിൽ തന്നെ ഒരു രണ്ട് മൂന്ന് കേസുകൾ ഇപ്പോൾ ഇതുപോലെയുള്ളതുണ്ട്. അപ്പോൾ ഇതുപോലെ നിരവധി നിരന്തരമായിട്ട് ഒരുപാട് കേസുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധാലുവായിരിക്കണം. അതുപോലുള്ള വീഡിയോകൾ കാണുന്നതോ അതുപോലെ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതോ വളരെയധികം ശിക്ഷാർഹമായിട്ടുള്ള കുറ്റകരം തന്നെയാണ്. ജയിൽ ശിക്ഷയോ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഫൈനോ നിങ്ങൾക്ക് ലഭിച്ചേക്കാം. അപ്പോൾ വളരെയധികം ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ വളരെയധികം കെയർഫുൾ ആയിരിക്കുക. ഇതുപോലെയുള്ള വീഡിയോകൾ സെർച്ച് ചെയ്യുന്നതും അതുപോലെ അപ്ലോഡ് ചെയ്യുന്നതും കുറ്റകരമാണ്. ഇതിനായിട്ട് ഓപ്പറേഷൻ ബീഗണ്ട് എന്ന് പറയുന്ന ഒരു ടീം തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ മാസങ്ങളിലായിക്കൊണ്ട് ഇരുപതിൽ പരം ആൾക്കാരെയാണ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുകയുണ്ടായത്.
നാലാമതായിട്ട് നമ്മൾ ഒരിക്കലും ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ പാടില്ലാത്ത വിഷയം ഹാക്കിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാൻ പാടില്ല. നമ്മൾ ഹാക്കിങ്ങുമായിട്ട് എങ്ങനെ ഒരു ഫോൺ ഹാക്ക് ചെയ്യാം, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ എങ്ങനെ ഹാക്ക് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഒരിക്കലും ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാൻ പാടില്ല. ഇത് ഇന്ത്യൻ നിയമപ്രകാരം ഇത് കുറ്റകരമാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കേസുകൾ നിലവിലുണ്ട്. അപ്പോൾ ഈ ഒരു ഹാക്കിംഗ് മുഖേനയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാൻ പാടില്ല എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ അബദ്ധത്തിൽ ചിലപ്പോൾ ഒന്നോ ഒരു വട്ടമോ രണ്ടോ വട്ടമോ ചെയ്തു എന്ന് കരുതിയിട്ട് ചിലപ്പോൾ വലിയ കുറ്റമായി അവർ കരുതില്ല. ചിലപ്പോൾ നിരന്തരമായിക്കൊണ്ട് നമ്മൾ ഈ ഒരു കാര്യങ്ങൾ തന്നെയാണ് സെർച്ച് ചെയ്യുന്നത് എങ്കിൽ നമ്മൾ അവർ നോട്ട് ചെയ്യുകയും അത് മുഖേന നമുക്ക് കേസ് വരികയും നമ്മുടെ സൈബർ ക്രൈം എന്നുള്ള രീതിയിൽ നമുക്കതിനുള്ള പിഴയും അതുപോലെ തന്നെ ജയിൽ ശിക്ഷയും നമുക്ക് ലഭിക്കുന്ന കുറ്റകരമാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധാലുവായിരിക്കുക. അഞ്ചാമതായിട്ട് നമ്മൾ സ്ത്രീകൾക്കെതിരായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുക. എങ്ങനെയാണ് സ്ത്രീകളെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ നിരന്തരമായിക്കൊണ്ട് ഗൂഗിളിലൂടെ സെർച്ച് ചെയ്ത് നോക്കുന്നത് വളരെയധികം കുറ്റകരമാണ്. അതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ സെർച്ച് ചെയ്യുന്നത് വഴി നിങ്ങളെ ഇതുപോലെ തന്നെ ക്രൈം പരമായിട്ട് ഇന്ത്യൻ നിയമപ്രകാരം അത് വളരെയധികം കുറ്റകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വിഷയത്തിലും നിങ്ങൾ അധികം ശ്രദ്ധിക്കുക. വളരെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഓരോ കാര്യങ്ങളും നമ്മൾ സെർച്ച് ചെയ്യുന്നത് വഴി ഇതുപോലെയുള്ള കാര്യങ്ങൾ നിരന്തരമായിട്ട് നമ്മൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ സൈബർ സെൽ നമ്മുടെ I P address note ചെയ്യുകയും അത് മുഖേന നമുക്ക് ഏത് വഴിയാണ് നമ്മൾ ഫോൺ എടുത്തത്, നമ്മൾ എവിടെയാണ് ഉപയോഗിക്കുന്നത്, ഏറ്റവും കൂടുതൽ ക്രൈമുകൾ ഇന്ന് തെളിയിക്കപ്പെടുന്നത് ഇതുപോലുള്ള സൈബർ സെല്ലിന്റെ സഹായത്തോടു കൂടിയിട്ടാണ്, നമ്മൾ ഫോൺ വഴിയാണ് എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ഒരിക്കലും ഉൾപ്പെടാതിരിക്കുക. ഫോണുകൾ നല്ല രീതിയിലുള്ള ഉപയോഗത്തിന് വേണ്ടി മാത്രം നമ്മൾ ഉപയോഗിക്കുക. അതുപോലെയുള്ള വിഷയങ്ങളൊന്നും നിങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പുവരുത്തുക. അപ്പൊ ഇതുപോലെയുള്ള നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ജയിൽ ശിക്ഷയോ നല്ല രീതിയിലുള്ള തുക ഫൈനായിട്ട് അടക്കേണ്ടി വന്നേക്കാം. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും ചെയ്യാതിരിക്കുക. ഇത് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാതിരിക്കാൻ മറക്കരുത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള കാര്യങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നിങ്ങൾ ചെയ്യുന്നവരാണ് എങ്കിൽ ഇവിടെ വെച്ച് തന്നെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ യൂസ്ഫുൾ എന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.